ഹായ്, ഞാനും അപ്പൂസും അമ്മയും കൂടെ ഇന്നലെ palakkad ജില്ലാ ഹോസ്പിറ്റൽ വരെ പോയിട്ട് വരുമ്പോഴത്തെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോഴുള്ള വീഡിയോസും മറ്റു വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നലെ ചിലപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടൊരു ദിവസമായിരിക്കും കേട്ടോ ഇന്നലെ. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഡോക്ടറെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് പേരും ഡോക്ടറെ കണ്ടതിന് ശേഷം അമ്മയ്ക്കൊരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ബ്ലഡ് ടെസ്റ്റിന് ബില്ലാക്കാനായിട്ട് ഞാൻ ക്യൂ നിൽക്കാൻ പോയി. അപ്പോൾ അമ്മയും അപ്പൂസും തിരക്ക്, നല്ല തിരക്കായിരുന്നു ഹോസ്പിറ്റലിൽ, ആയിരക്കണക്കിന് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അമ്മയും അപ്പൂസും കൂടെ അപ്പുറത്ത് മാറി ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് ബാക്കിലോട്ട് പോയി. പൊതുവെ അവർ കയറി വരുന്ന അവിടെയാണ് ഇരിക്കാറ്. അപ്പോൾ ഞാനും അത് ശരിയെന്ന് പറഞ്ഞു. പിന്നെ ഒരു അരമണിക്കൂർ ക്യൂ നിന്നിട്ടാണ് എനിക്കതൊക്കെ കിട്ടിയത്. അത് കഴിഞ്ഞ് ഞാൻ അവരെ പോയി നോക്കുമ്പോൾ അവിടെ കണ്ടില്ല കേട്ടോ. അവിടെ ഫുള്ളും തിരഞ്ഞു, ടോക്കൺ എടുക്കണം അവിടെ, അവിടെ ഫ്രണ്ടിൽ ഫുള്ളിലും പുറത്തും മുകളിലും ഒക്കെ തിരഞ്ഞു കേട്ടോ, എവിടെയും കണ്ടില്ല. അവസാനം ഞാൻ സെക്യൂരിറ്റിയോടൊക്കെ പറഞ്ഞു, അവരും തിരയാൻ കൂടിയിട്ട്. പക്ഷേ എവിടെയും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അവിടെ കാണുന്നവരുടെ അടുത്തൊക്കെ ഫോട്ടോ ചോദിച്ച് ചോദിക്കാൻ തുടങ്ങി. പക്ഷെ എവിടെ പോയിട്ടും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ എനിക്കറിയില്ല, ഇന്നലെ ഞാൻ പൊതുവേ കരയാറൊന്നുമില്ല, അങ്ങനെ ഞാൻ ബോൾഡാന്നാണ് എൻ്റെ ഒരു വിചാരം. പക്ഷെ അതൊക്കെ തെറ്റായി പോയിട്ട് നിമിഷം നേരം കൊണ്ട് ഞാൻ കരയാൻ തുടങ്ങി. എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരാൻ തുടങ്ങി. എന്താ സംഭവിച്ചതെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റാത്ത അവസ്ഥയായി. അമ്മേനെയും കാണാനില്ല, അപ്പൂസിനെയും കാണാനില്ല. അവരുടെ കയ്യിൽ ഫോണും ഇല്ല, പൈസയും ഇല്ല, എവിടേക്കാണ് പോയിന്നറിയില്ല. അപ്പൂസാണെങ്കിൽ ഭയങ്കര കുറുമ്പനാണ്, എവിടെയും നിൽക്കില്ല. അമ്മേനെ പിടിച്ച് എവിടെയെങ്കിലും പോയോ, അമ്മയ്ക്ക് പിടിച്ച് നിൽക്കാൻ പറ്റാതെ അവനെയും കൊണ്ട് പിന്നാലെ ഓടിയോ എന്നൊക്കെ ഞാൻ ചിന്തിച്ച് പോയിട്ടോ. കുറേ നേരം തിരഞ്ഞു. അവസാനം ഞാനൊരു നിവൃത്തിയില്ലാതെ കുറച്ച് പോലീസുകാർ ടെസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ക്രിമിനൽസുമായിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ക്രിമിനൽസല്ല, കുറച്ച് ആളുകളായിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവരോട് പോയി സംസാരിച്ചു. അപ്പോൾ അവരെൻ്റെ കൂടെ വന്ന് ഫോട്ടോ ഒക്കെ നോക്കി എൻ്റെ നമ്പറൊക്കെ വാങ്ങിച്ച് അവർ തിരയാൻ കൂടിയിട്ട് അവർ തിരഞ്ഞപ്പോൾ ഫ്രണ്ടിൽ തന്നെ ടോക്കൺ അടിക്കുന്നുണ്ട്, അവരവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു നിമിഷം കൊണ്ട്, ആ ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ അനുഭവിച്ച ടെൻഷനും എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഒരുപാട് പേടിച്ചു കേട്ടോ ഇന്നലെ. അങ്ങനെ ഒരു ദിവസം അവസ്ഥയായിരുന്നു. പക്ഷെ ടോക്കണൊക്കെ ഞാൻ എടുത്തിട്ട് തന്നെയാണ് വീട്ടിൽ നിന്ന് പോയത്. അതുകൊണ്ട് എനിക്ക് ടോക്കണൊന്നും എടുക്കേണ്ടി വന്നില്ല. തലേ ദിവസം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ടോക്കൺ, ഇപ്പോൾ ടോക്കണൊക്കെ വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റും യു എച്ച് ഐ ഡി ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ എല്ലാവർക്കും ടോക്കണൊക്കെ എടുത്തിട്ടാണ് പോയത്. കാരണം നോക്കിക്കഴിയലൊക്കെ ഡോക്ടറൊക്കെ വേഗം നോക്കിക്കഴിഞ്ഞു കേട്ടോ. പക്ഷെ ഇന്നലെ അതൊന്നുമൊക്കെ കഴിഞ്ഞിട്ടും എനിക്ക് ആ നിമിഷം എന്താ പറയുക, ആ കുട്ടീനെ അമ്മേനെയും കാണാനായിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഞാൻ ഇങ്ങനൊരു അനുഭവം നേരിടുന്നത് കേട്ടോ. അവരാണെങ്കിൽ എന്നെ നോക്കി ബില്ലാക്കുന്നതിൻ്റെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ബില്ലാക്കി ഞാൻ പോകുമ്പോൾ അവർ കണ്ടതുമില്ല, അവരെ ഞാനും കണ്ടില്ല. അത് കഴിഞ്ഞിട്ട് രണ്ട് തവണ ഞാൻ അവിടെ വന്ന് നോക്കിയിട്ടും അവരൊന്നും കണ്ടില്ല കേട്ടോ. പൊതുവെ അപ്പൂസ് എവിടെ ഇരിക്കാത്തൊരു ടൈപ്പാണ്. ഒരു ചേച്ചി പേടിപ്പിച്ച് ഇരുത്തിയത് കൊണ്ട് മാത്രം അവൻ അവിടെ ഇരുന്നതാണ് കേട്ടോ. എന്തായാലും ഇന്നലെ ആ ഒരു നിമിഷം കൊണ്ട്, ആ ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചു കേട്ടോ. വീട്ടിൽ തിരിച്ച് വന്നിട്ട് നോക്കുമ്പോൾ തുമ്പീനെ ഞങ്ങൾ അടുത്ത വീട്ടിലാക്കിയിട്ടാണ് പോയത്. അവൾക്ക് ചെറിയൊരു ജലദോഷമൊക്കെ ആയിരുന്നു.
മണിക്കുട്ടി എവിടെയായിരുന്നു?
അവൾ നല്ല മിടുക്കി കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഏ,
അവൾ ഉറങ്ങുമായിരുന്നു. അതുകൊണ്ട് ഞാൻ വൈകുന്നേരം വീട്ടിലെത്തിയിട്ട് നാലരയ്ക്കാണ് അവളെ പോയി കൂട്ടിക്കൊണ്ടുവന്നത് കേട്ടോ.
എവിടെയായിരുന്നു? എവിടെയായിരുന്നു?
കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഏ, ഇത്ര നേരം ആരാ നോക്കിയേ?
പക്ഷെ ഇന്നലെ ഇവിടത്തെക്കാളും ടെൻഷൻ, അവളാക്കി പോകുന്നതിനേക്കാളും കൂടുതൽ ടെൻഷൻ ഞാൻ അവിടെ അനുഭവിച്ചു കേട്ടോ.
ഏ, ഫാസിലാന്റിയോ?
ഒരുപാട് ടെൻഷൻ അടിച്ചു. എന്താ എവിടെ ഇനി പോയി തിരയാന്നുള്ളൊരവസ്ഥ പോലെ.
അമ്പോ, നീ ഉറങ്ങിയോ?
എന്താ വെച്ചാൽ അത്രയും തിരക്കായിരുന്നു.
ഉറങ്ങിയോ? എന്താ പറഞ്ഞ ഫാസിലാന്റി?
എവിടെ നോക്കിയാലും കാണാൻ പറ്റില്ല.
എന്താ പറഞ്ഞ?
അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും എന്നറിയാം, പക്ഷേ എവിടെയാണെന്നറിയില്ലല്ലോ.
അമ്മമ്മ ഉറങ്ങ.
ഞാനത് ഫുള്ളും ഹോസ്പിറ്റൽ ഫുള്ളും തിരഞ്ഞിരിക്കണം കേട്ടോ.
നീ ഉറങ്ങി? ആരുടെ കൂടെ കിടന്നുറങ്ങി?
ഒരു ഒരു മണിക്കൂർ ഞാൻ നല്ല ഒരുപാട് ടെൻഷൻ അടിച്ചൊരു നിമിഷമായിരുന്നു.
അതെ, എപ്പഴാ ബിബിക്കാക്കൊക്കെ വന്ന്?
അങ്ങനെ ഇന്നലെ അത് കഴിഞ്ഞ് വന്നു ഞങ്ങൾ വീട്ടിലെത്തി.
ഏ?
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ അന്നത്തെ അനുഭവം. അവർക്കും ഇതുപോലെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ലേ? അപ്പോൾ okay, tata, bye bye, see you.